അപ്പോൾ സാധാരണഗതിയിൽ നമ്മുടെ ഒരു ധാരണ അനുസരിച്ചിട്ട് ഇപ്പം ഹിന്ദുവാണ് എന്ന് പറയുന്ന ഒരാൾ അവസാനമായി സന്ദർശിക്കുന്ന ഒരു തീർത്ഥാടന സ്ഥലം ഏതാണെന്ന് അന്വേഷിച്ച് കഴിഞ്ഞാൽ സാധാരണഗതിയിൽ നമ്മൾ വിചാരിക്കുക ഏതെങ്കിലും ക്ഷേത്രമോ അതുപോലെയുള്ള എന്തെങ്കിലും ഹിന്ദു തീർത്ഥാടന കേന്ദ്രമായിരിക്കുന്നതാണ്. പക്ഷേ ഗാന്ധി, ഞാൻ ഹിന്ദുവാണ് എന്ന് പറഞ്ഞിരുന്ന ഗാന്ധി അവസാനമായി സന്ദർശിച്ച, നമ്മുടെ അറിവിൽ അവസാനമായി സന്ദർശിച്ച ഒരു പുണ്യകേന്ദ്രം എന്ന് പറയുന്നത് ഈ ഖാജ ഖുത്ബുദ്ദീൻ ബക്തിയാറിന്റെ ഖബർ നിൽക്കുന്ന ആ ദർഗയിലാണ് അവസാനമായിട്ട് പോകുന്നത്. അത് പോകുന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ട് ജനുവരി ഇരുപത്തേഴിനാണ്. മൂന്ന് ദിവസം കഴിഞ്ഞ് ഗാന്ധി മരിക്കുകയും വെടിയേറ്റ് മരിക്കുകയും ചെയ്തു. അപ്പോൾ എന്തുകൊണ്ട് ഈ ഗാന്ധി ബക്തിയാർ ദർഗയിലെത്തി എന്ന് പറയുന്ന ചോദ്യത്തെ അഡ്രസ്സ് ചെയ്താൽ, ആ ചോദ്യത്തെ പിന്തുടർന്നാൽ നമുക്ക് ഇന്ത്യയെ പറ്റിയുള്ള വലിയ ധാരണ കിട്ടും.